Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. ബാലഭാസ്കറിന്റെ മുഖത്തേക്ക് ദീപ്തി ഇടം കണ്ണിട്ടൊന്ന് നോക്കി. സകല സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമായ ഒരു മനുഷ്യനെ പോലെ ഇരിക്കുകയായിരുന്നു അയാൾ. വിളറി വെളുത്ത മുഖത്ത് ചോരയുടെ നിഴൽ പോലുമില്ല. ശൂന്യമായ കണ്ണുകൾ വിദൂരതയിൽ എവിടെയോ നട്ട് ഒരു പ്രതിമയെപ്പോലെ. ബാലുവേട്ടാ, അവൾ വിളിച്ചു. ഞെട്ടിത്തെറിച്ച് അയാൾ അവളെ നോക്കി. എന്തിനാ ഇത്ര വിഷമിക്കുന്നേ? അവളുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. പനിച്ചൂട് കാരണം അവൾക്ക് പാതി ബോധമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനോ അഥവാ മനസ്സിലായെങ്കിൽ തന്നെ അത് തടയാനുള്ള ശക്തിയോ അവൾക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. ബാലഭാസ്കർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അയാളുടെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട രൗദ്രഭാവം കണ്ട് ദീപ്തി ഭയന്നുപോയി. അവനിപ്പോൾ എവിടെയുണ്ട് ആ പട്ടി? അയാൾ ചോദിച്ചു. ആര്? മനസ്സിലായെങ്കിലും അവൾ അത് ഭാവിച്ചില്ല. ആ ജയമോഹൻ. സാറിപ്പോൾ കോളേജിൽ കാണും. എന്തിനാ ബാലുവേട്ടാ? അവൾ ഉത്കണ്ഠ നടിച്ചു. സ്വന്തം ശിഷ്യയായ ഒരു പെൺകുട്ടിയെ മാനഭംഗം ചെയ്ത അവനൊക്കെ അധ്യാപകനാണോ? അതും പനി പിടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ഒരു പാവം പെൺകുട്ടിയെ. എനിക്ക് ചോദിക്കണം, നാവുകൊണ്ടല്ല, എൻ്റെ ഈ കൈകൾ കൊണ്ട്. രണ്ട് കൈകളുടെയും ഷർട്ടിൻ്റെ സ്ലീവുകൾ ബാലഭാസ്കർ ചൊരിച്ചു കയറ്റി. അയാളുടെ ശബ്ദമുയർന്നപ്പോൾ അടുത്ത മുറികളിലുണ്ടായിരുന്ന സ്റ്റാഫ് ഓരോരുത്തരായി വന്നു നോക്കി. ദുഃഖഭാവത്തിൽ നിൽക്കുന്ന ദീപ്തിയെയും രോഷാകുലനായി എന്തിനും തയ്യാറായി നിന്ന ബാലഭാസ്കറിനെയും കണ്ട് അവർ അമ്പരന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. ശാന്തശീലനായ ബാലഭാസ്കറിനെ മാത്രമേ അതുവരെ അവർക്കറിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്താ സാർ, എന്തു പറ്റി? കാഷ്യർ ശശിധരൻ ധൈര്യം അവലംബിച്ച് മുറിയിലേക്ക് കയറി ചെന്നു. ഒന്നുമില്ല ശശിധര. പെട്ടെന്ന് ബാലഭാസ്കറിന് സ്ഥലകാല ബോധമുണ്ടായി. അല്ല സാർ, ആരോടോ എന്തോ ഉച്ചത്തിൽ. അതോ, അത് പിന്നെ ഫോണിൽ ഞാനൊരാളിനോട്. ഒന്നുമില്ല ശശിധരൻ, പൊയ്ക്കോളൂ. ക്ഷോഭമടക്കി ബാലഭാസ്കർ സമനില പാലിക്കാൻ ശ്രമിച്ചു. ശശിധരനും മറ്റ് സ്റ്റാഫും പതിയെ പിന്തിരിഞ്ഞു. ഇത്ര കോപിക്കാനും മാത്രം ഇപ്പൊ എന്തുണ്ടായി ബാലുവേട്ട? അഥവാ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ തന്നെ ബാലുവേട്ടന് ക്ഷമിക്കാവുന്നതല്ലേയുള്ളൂ. പതിഞ്ഞ സ്വരത്തിലാണ് ദീപ്തി പറഞ്ഞത്. അത് കേട്ട് അയാൾ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ തന്നെ നമ്മളത് ക്ഷമിക്കണ്ടേ? അതല്ലേ യഥാർത്ഥ സ്നേഹം? ബാലുവേട്ടന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രണ്ടു മാസം കൂടി വെയിറ്റ് ചെയ്തിട്ട്. അയാളുടെ നോട്ടം കണ്ട് അവൾ ഒന്ന് നിർത്തി. അല്ല, ജെമിന ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. സ്കാൻ ചെയ്താലും രണ്ടു മാസമെങ്കിലും ആവാതെ ഒന്നും അറിയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടേ അബോർഷനെക്കുറിച്ച്. മതി, നിർത്ത്. ബാലഭാസ്കറിന്റെ പല്ലുകൾ ഞെരിഞ്ഞു. പെട്ടെന്ന് ദീപ്തി സംസാരം നിർത്തി. നിനക്ക് പോകാം, അയാൾ കൽപ്പിച്ചു. ഒന്ന് സംശയിച്ചെങ്കിലും അവൾ മെല്ലെ മുറിയിൽ നിന്ന് ഇറങ്ങി നടന്നു.
അവളുടെ ഉള്ളിൽ അപ്പോൾ ആഹ്ലാദം നുരഞ്ഞു പൊന്തുന്നുണ്ടായിരുന്നു. ഒന്നുറക്കെ പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹം തോന്നിയെങ്കിലും ഓഫീസ് പരിസരമായത് കാരണം അവൾ സ്വയം നിയന്ത്രിച്ചു. വെളിയിലിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ദീപ്തി കോളേജിലേക്ക് പോയി. ബാലഭാസ്കറിന് ഓഫീസിൽ ഇരിപ്പുറച്ചില്ല. ആരെങ്കിലും കാണാൻ വന്നാൽ സമചിത്തതയോടെ സംസാരിക്കാൻ പറ്റില്ല. ഫോൺ കോൾ വന്നാൽ സുബോധത്തോടെ മറുപടി പറയാൻ സാധിക്കില്ല. അയാൾ ഓഫീസിൽ നിന്നിറങ്ങി കാറിനടുത്തേക്ക് ചെന്നു. മഞ്ജരിയെ കാണണം, അറിഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കണം. തന്നെ കിട്ടുകയില്ലെന്ന് ബോധ്യമായപ്പോൾ അസൂയ കാരണം മഞ്ജരിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ ദീപ്തി ഒരു കള്ളക്കഥ മെനഞ്ഞതാണെങ്കിൽ അയാളുടെ കൈകൾ തരിച്ചു, കഴുത്ത് ഞെരിച്ച്. കാറിൽ കയറിയിരുന്നിട്ട് അയാൾ മൊബൈൽ എടുത്തു. അപ്പോഴാണ് തലേ രാത്രിയിൽ മഞ്ജരി വിളിച്ച കാര്യം അയാൾക്ക് ഓർമ്മ വന്നത്. പ്രശാന്തിന്റെ ബർത്ത്ഡേ പാർട്ടിയിലായിരുന്നു അപ്പോൾ. അവൾക്കെന്തോ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. ഫോണിൽ പറ്റില്ലെന്നും നേരിൽ കണ്ട് സംസാരിക്കാനുള്ളതാണെന്നും. അയാൾ മഞ്ജരിയുടെ നമ്പർ എടുത്ത് വിളിച്ചു. ബെൽ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ക്ലാസ്സിലല്ലെങ്കിൽ എടുക്കും. ഹലോ ബാലുവേട്ടാ. പ്രതീക്ഷയ്ക്ക് വിപരീതമായി അവൾ ഫോൺ എടുത്തു. ഫ്രീ ആണോ ഇപ്പോൾ? എന്തേ ചോദിച്ചത്? ഞാൻ കോളേജിലേക്ക് വന്നാൽ കാണാൻ പറ്റുമോ? എപ്പോൾ? ഇപ്പോൾ. കോളേജിൽ വെച്ചോ? അയ്യോ, അത് വേണ്ട, അവൾ ഭയന്നു. പിന്നെ എവിടെ വെച്ച്? അയാൾ ചോദിച്ചു. വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് വരാം, അവൾ പറഞ്ഞു. അത്രയും നേരം കാത്തിരിക്കാനുള്ള ക്ഷമയില്ലായിരുന്നു ബാലഭാസ്കറിന്. അത് വേണ്ട, നീ കോളേജിന്റെ ഗേറ്റിന് മുന്നിൽ വന്ന് നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം ഇപ്പോൾ. അവൾക്ക് മറുപടി പറയാൻ അവസരം കൊടുക്കാതെ അയാൾ കോൾ കട്ട് ചെയ്തു. അവൾക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ സാരമില്ല, ഒരു പീരീഡ് മിസ് ചെയ്താലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാർ സ്റ്റാർട്ട് ചെയ്ത് മഞ്ജരിയുടെ കോളേജ് ലക്ഷ്യമാക്കി ബാലഭാസ്കർ ഡ്രൈവ് ചെയ്തു. ദീപ്തി പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ ജയമോഹൻ എന്ന അസിസ്റ്റന്റ് പ്രൊഫസറുമായി ഒരു കൂടിക്കാഴ്ച വേണ്ടിവരും. പ്രൊഫസർ എന്ന പദവിക്ക് യോഗ്യനാണോ ആ വൃത്തികെട്ട ജന്തു? തല്ലിച്ചതയ്ക്കണം, പേയെ പിടിച്ച പട്ടിയെ കൊല്ലുന്നത് പോലെ. ബാലഭാസ്കർ ചെന്നപ്പോൾ കോളേജ് ഗേറ്റിന് വെളിയിലുള്ള മഹാഗണി മരത്തിന്റെ ചുവട്ടിൽ മഞ്ജരി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്ത് ചെന്ന് കാർ നിന്നു. വിഷാദം നിറഞ്ഞ കണ്ണുകളോടെ അയാളെ അവൾ നോക്കി. കേറ്. അയാൾ കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നുകൊടുത്തു. മഞ്ജരി കാറിലേക്ക് കയറി. ബാലുവേട്ടൻ വളരെ ഗൗരവത്തിലാണെന്ന് കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഒന്നും മിണ്ടാതെ അയാൾ കാർ മുന്നോട്ടെടുത്തു. ടൗണിൽ നിന്ന് വെളിയിലേക്കാണ് കാർ ഓടിയത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾ ചോദിച്ചില്ല. അയാൾ പറഞ്ഞുമില്ല. എങ്ങോട്ടാണെങ്കിലും കൊണ്ടുപോകുന്നത് ബാലുവേട്ടനാണല്ലോ എന്ന ധൈര്യമുണ്ടായിരുന്നു അവൾക്ക്. ഗ്രാമപ്രദേശത്ത് ചെന്ന് വിശാലമായ ഒരു വയലിന്റെ കരയിലുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കാർ നിന്നു. വയൽക്കരയിൽ ഒരു കാവുണ്ടായിരുന്നു. ഇറങ്ങ്, ബാലഭാസ്കർ പറഞ്ഞു. കാറിൽ നിന്ന് അയാൾ ഇറങ്ങി. പിന്നാലെ മഞ്ജരിയും. അവൾ ചുറ്റുമൊന്ന് നോക്കി. പരിചയമില്ലാത്ത സ്ഥലം. നോക്കത്താ ദൂരത്തോളം വയൽ. വിളഞ്ഞു പഴുത്ത നെൽക്കതിരുമായി കൊയ്യാറായ പാടമായിരുന്നു അത്. ബാലഭാസ്കർ കാർ ചുറ്റിവന്ന് മഞ്ജരിയുടെ മുന്നിൽ നിന്നു.
നിനക്ക് എന്താണ് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞത്? അയാൾ ചോദിച്ചു. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഒരു ഭൂകമ്പം അടക്കി നിർത്തിയിരിക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് അവൾ നോട്ടം പിൻവലിച്ചു. കാവിനുള്ളിൽ മാനം മുട്ടെ വളർന്ന വൻമരങ്ങളുണ്ടായിരുന്നു. അതിന്റെ ശിഖരങ്ങളിൽ കറുത്ത പൊട്ടുകൾ പോലെ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ. ബാലുവേട്ടൻ ക്ഷമയോടെ കേൾക്കണം. അത്ര സുഖമുള്ള കാര്യമല്ല എനിക്ക് പറയാനുള്ളത്. അവളുടെ ആമുഖം കേട്ട് അയാൾ നിശബ്ദനായി നിന്നു. സ്റ്റഡി ടൂറിന് പോയപ്പോൾ മൂന്നാറിൽ വെച്ച് ഒരു സംഭവമുണ്ടായി. അറിയാവുന്ന കാര്യങ്ങളെല്ലാം അവൾ കഴിയുന്നത്ര ചുരുക്കി. പക്ഷെ ഒന്നുപോലും വിട്ടുകളയാതെ അയാളോട് പറഞ്ഞു. സത്യത്തിൽ അവിടെ വെച്ച് എന്തൊക്കെ സംഭവിച്ചു എന്ന് നിനക്കറിയില്ല. നീ മയക്കത്തിലായിരുന്നില്ലേ? അയാൾ പറഞ്ഞു. പക്ഷേ അരുതാത്തതൊന്നും സംഭവിച്ചിട്ടില്ല ബാലുവേട്ടാ. അത് നിനക്കെങ്ങനെ അറിയാം? ജമുനാന്റിയാണ് പറഞ്ഞത്. ജമുനാന്റി അന്ന് ഹോട്ടലിലുണ്ടായിരുന്നോ? അയാളുടെ സ്വരത്തിൽ പരിഹാസമുണ്ടായിരുന്നു. ആ ചോദ്യം അവളുടെ മനസ്സിനെ വല്ലാതെ നോവിച്ചു. ഞങ്ങൾ ജമുനാന്റിയെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു, എക്സാമിൻ ചെയ്യിക്കാൻ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ആന്റിയാണ് അത് കഴിഞ്ഞ് പറഞ്ഞത്. ഡോക്ടർ ജമുന നിന്റെ അച്ഛന്റെ ബന്ധുവല്ലേ? ആ ചോദ്യവും ഒരു കുത്തുവാക്കായിട്ടാണ് മഞ്ജരിക്ക് അനുഭവപ്പെട്ടത്. ബാലുവേട്ടാ, അവൾ വേദനയോടെ വിളിച്ചു. അവളുടെ വലിയ കണ്ണുകളിൽ തെളിഞ്ഞ തീവ്രമായ സങ്കടം അയാൾ കണ്ടു. അവളുടെ ആ നിഷ്കളങ്കത പെട്ടെന്ന് അയാളുടെ മനസ്സിലുണ്ടായ കാലുഷ്യത്തെ അലിയിച്ചു കളഞ്ഞു. നിന്നെ കുറ്റപ്പെടുത്തിയതല്ല മഞ്ജരി, എൻ്റെ വിഷമം കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്. നിന്നെ എനിക്കറിയാവുന്നതുപോലെ വേറെ ആർക്കും അറിയില്ലല്ലോ. സാരമില്ല, ആ സംഭവം നീ മറന്നേക്ക്. ബാലഭാസ്കർ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അയാളുടെ നെഞ്ചിൽ ചേർന്ന് നിന്നു. നീയെല്ലാം തുറന്നു പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ പിന്നീട് ഞാൻ സംശയിച്ചേനെ. നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുകയുമില്ലായിരുന്നു, അയാൾ പറഞ്ഞു. പിന്നീട് ബാലുവേട്ടന് സംശയം തോന്നരുത്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. ബാലുവേട്ടൻ എന്നെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അതിനൊരു അവസരമുണ്ടാക്കി തരാനാണ് ഞാൻ. സ്നേഹിക്കുന്നവരിൽ നിന്ന് ആരും ഒന്നും മറച്ചു വെക്കരുത്. പിന്നീട് ഏതെങ്കിലും വിധത്തിൽ അറിയാനിട വന്നാൽ അത് വഞ്ചനയാകും. സാരമില്ല, നീ ഒരു കാരണവശാലും വിഷമിക്കരുത്. നമുക്ക് പോകാം, ബാലഭാസ്കർ പറഞ്ഞു. നന്ദി ബാലുവേട്ടാ, ഇപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് വലിയ ഒരു ഭാരം ഒഴിഞ്ഞു പോയത്. ബാലുവേട്ടൻ്റെ കൂടെയല്ലാതെ വേറൊരു ജീവിതം എനിക്ക് വേണ്ട, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. ബാലഭാസ്കർ അവളുടെ കവിളുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു കളഞ്ഞു. എന്നിട്ട് ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറ്റി. കോളേജിൽ കൊണ്ടുചെന്ന് വിട്ടാൽ മതിയോ? അയാൾ ചോദിച്ചു. മതി, എൻ്റെ ബാഗ് ക്ലാസ്സിലിരിക്കുക, അവൾ പറഞ്ഞു. അയാൾ കാർ മുന്നോട്ടെടുത്തു. മഞ്ജരിക്ക് വലിയ ആശ്വാസം തോന്നി. ഒരു വലിയ ഭാരം മനസ്സിൽ നിന്നിറങ്ങിപ്പോയിരിക്കുന്നു. കാർമേഘങ്ങൾ ഒഴിഞ്ഞു. നീലാകാശത്ത് ശുഭ്രമേഘങ്ങൾ മാത്രം.
ബാലുവേട്ടാ, ഒരു കാര്യം കൂടി. പെട്ടെന്ന് ഓർത്തപ്പോൾ അവൾ പറഞ്ഞു. എന്താണ്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അയാൾ മുഖം തിരിച്ച് അവളെ നോക്കി. ടീച്ചറമ്മയോടും ഇക്കാര്യം പറയണം. പറയണോ? അയാൾ ഒന്ന് സംശയിച്ചു. വേണം. പിന്നീടെപ്പോഴെങ്കിലും ആരെങ്കിലും ഇക്കാര്യം പറഞ്ഞ് ടീച്ചറമ്മ ഇതറിഞ്ഞാൽ ഞാനത് ഒളിച്ചു വച്ചല്ലോ എന്നൊരു നൊമ്പരം ആ മനസ്സിൽ കിടക്കും. എൻ്റെ അമ്മയെ എനിക്കറിയാം മഞ്ജരി. അമ്മയ്ക്ക് നിന്നെ വിശ്വാസമാണ്, ഇഷ്ടവുമാണ്. എന്നാലും വെറുതെ ഒരു കരട് അമ്മയുടെ മനസ്സിലേക്ക് ഇടാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, അയാൾ പറഞ്ഞു. ദീപ്തിക്ക് ഇക്കാര്യം അറിയാം, അവളുടെ അമ്മയ്ക്കും അറിയാമെന്ന് തോന്നുന്നു. അവളുടെ അമ്മയും ടീച്ചറമ്മയും എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയാൽ എന്തെങ്കിലും അവരുടെ നാവിൽ നിന്ന്. അവൾ ഭയന്നു. അത് ശരിയാണെന്ന് അപ്പോൾ ബാലഭാസ്കറിന് തോന്നി. ദീപ്തി വന്ന് ഇക്കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അവൾ തന്നെ വേണമെങ്കിൽ പൊടിപ്പും തൊങ്ങലും ചാർത്തി അമ്മയോട്. അതിലും നല്ലത് താൻ തന്നെ പറയുന്നതാണ്. ഞാൻ പറയാം, നീ പേടിക്കണ്ട. കോളേജിന്റെ ഗേറ്റിന് വെളിയിൽ ചെന്ന് കാർ നിന്നു. ബാലുവേട്ടാ, എനിക്കൊരപേക്ഷ കൂടിയുണ്ട്, പെട്ടെന്ന് മഞ്ജരി പറഞ്ഞു. എന്താണ്? എപ്പോഴെങ്കിലും ജയമോഹൻ സാറിനെ കാണാനിട വന്നാൽ ദയവ് ചെയ്ത് ഇക്കാര്യം ചോദിക്കരുത്. ഇക്കാര്യം അയാളോട് ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ജയമോഹനോടുള്ള പക മുഖത്ത് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പാടുപെട്ട് ബാലഭാസ്കർ പറഞ്ഞു. വേണ്ട, അതൊരു വഴക്കിലേ അവസാനിക്കൂ. ബാലുവേട്ടൻ അയാളുമായി തല്ലുണ്ടാക്കരുത്. എനിക്കത് സഹിക്കത്തില്ല. എല്ലാവരും ഇക്കാര്യം അറിയുമെന്ന പേടിയാണോ നിനക്ക്? എനിക്കെന്തു പേടി? പക്ഷേ ബാലുവേട്ടന് അത് നാണക്കേടാണ്. അങ്ങനെയല്ല മഞ്ജരി, ഇക്കാര്യം ഞാൻ അറിഞ്ഞു എന്ന് അവൻ അറിയണം. അല്ലെങ്കിൽ എനിക്കാണ് നാണക്കേട്. ഒന്നും അറിയാതെ ഞാൻ നിന്നെ കല്യാണം കഴിച്ച വിഡ്ഢിയാണെന്ന് അവൻ വിചാരിക്കും, ബാലഭാസ്കർ പറഞ്ഞു. ബാലുവേട്ടൻ പറയുന്നതിലും ന്യായമുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ നീ പേടിക്കണ്ട, ഞാൻ തല്ലുണ്ടാക്കുകയൊന്നുമില്ല. അവൻ അറിയണം എനിക്കെല്ലാം അറിയാമെന്ന്. ബാലുവേട്ടൻ്റെ ഇഷ്ടം, ഞാൻ എന്തു പറയാനാണ്? മഞ്ജരി കാറിൽ നിന്നിറങ്ങി യാത്ര പറഞ്ഞു പോയി. ബാലഭാസ്കർ അത് നോക്കിയിരുന്നു. പാവം കുട്ടി. അയാൾ പിന്നെ കാർ മുന്നോട്ടെടുത്തു. അർച്ചന ടീച്ചറിന്റെ ക്ലാസ്സായിരുന്നു അത്. ക്ലാസ്സിൽ മഞ്ജരിയെ കണ്ടതേയില്ല. ദീപ്തിക്ക് അത്ഭുതം തോന്നി. ഒരു ക്ലാസ് പോലും കട്ട് ചെയ്യാത്തവളാണ് മഞ്ജരി. അവൾ ഇതെവിടെ പോയി? ജയമോഹൻ സാറിന്റെ ക്ലാസ്സിൽ പോലും അവൾ വരാതിരിക്കുന്നില്ല. പിന്നിപ്പോൾ ഇതെന്തു പറ്റി? അർച്ചന ടീച്ചറിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ദീപ്തി വെളിയിലേക്കിറങ്ങി. അപ്പോൾ മഞ്ജരി മെല്ലെ നടന്നു വരുന്നുണ്ടായിരുന്നു. നീ ഇതെവിടെയായിരുന്നു? ആകാംക്ഷയോടെ ദീപ്തി തിരക്കി. ബാലുവേട്ടനെ കാണാൻ പോയതാണ്, അവൾ പറഞ്ഞു. ഓഫീസിലോ? ദീപ്തിക്ക് വിശ്വാസം വന്നില്ല. അല്ല, ബാലുവേട്ടൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ വെളിയിലേക്ക് പോയി. എന്തിനാ ബാലുവേട്ടൻ വന്നത്? ദീപ്തിക്കൊന്നും മനസ്സിലായില്ല. താൻ ബാലുവേട്ടനെ കണ്ട കാര്യം മഞ്ജരി അറിഞ്ഞു കാണുമോ എന്നായിരുന്നു അവളുടെ ഭയം. പക്ഷേ മഞ്ജരിയുടെ മുഖത്ത് സന്തോഷമാണ്. ഞാൻ പറഞ്ഞിട്ടാ ബാലുവേട്ടൻ വന്നത്.
ബാലുവേട്ടനിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കാൻ എനിക്ക് പറ്റില്ലടി. എല്ലാം ഞാൻ ഇന്ന് പറഞ്ഞു. ദീപ്തി ശബ്ദിക്കാനാവാതെ നിന്നു. കേട്ടപ്പോൾ കുറച്ച് വിഷമമുണ്ടായി കാണും. പക്ഷേ ബാലുവേട്ടൻ അതൊന്നും കാര്യമായി എടുത്തില്ല. നിശ്ചയിച്ച തീയതിയിൽ തന്നെ ഞങ്ങളുടെ വിവാഹം നടക്കും, മഞ്ജരി പറഞ്ഞു. ദീപ്തിയുടെ മുഖം വിളറി വെളുത്തു. ബാലുവേട്ടനെ പോലൊരു പുരുഷനെ ഏത് പെണ്ണാ മോളെ ആഗ്രഹിക്കാത്തെ? സന്തോഷം മാത്രമല്ല, എനിക്ക് അഭിമാനവുമുണ്ട്. വേറെ ഏതൊരു പുരുഷനായിരുന്നെങ്കിലും ഒരുത്തൻ സ്പർശിച്ച പെണ്ണിനെ വെറുത്തേനെ. പക്ഷേ നിന്റെ ബാലുവേട്ടൻ. അതെ, നീ പറയുന്നത് ശരിയാ. ഏത് പെണ്ണാ ബാലുവേട്ടനെ പോലൊരു പുരുഷനെ ആഗ്രഹിക്കാത്തെ? അതിരിക്കട്ടെ, എൻ്റെ കാര്യം വല്ലതും ബാലുവേട്ടൻ പറഞ്ഞായിരുന്നോ നിന്നോട്? ദീപ്തി ചോദിച്ചു. ഇല്ല, ഞാൻ ഇന്ന് ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാൻ അവരുടെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ബാലുവേട്ടനെ കണ്ടായിരുന്നു. അക്കാര്യം ബാലുവേട്ടൻ പറഞ്ഞില്ല. എന്നിട്ടും ദീപ്തിക്ക് സമാധാനം കിട്ടിയില്ല. ജയമോഹൻ സാറിന്റെ കാര്യം അറിഞ്ഞിട്ടും ബാലുവേട്ടന് കുലുക്കമില്ലെങ്കിൽ. പക്ഷേ ഓഫീസിൽ വെച്ച് അതൊന്നുമായിരുന്നില്ലല്ലോ ബാലുവേട്ടന്റെ പ്രതികരണം. ദീപ്തിയുടെ മനസ്സിൽ നിരാശ നിറഞ്ഞു. അടുത്ത ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലടിച്ചു. വാ, ക്ലാസ്സിൽ പോകാം, മഞ്ജരി പറഞ്ഞു. അവളോടൊപ്പം ദീപ്തി ചെന്നു. പക്ഷേ അവളുടെ ശരീരം മാത്രമേ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ. മനസ്സ് പാറി പറന്നുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് അവൾ ജയമോഹനെ കാണാൻ ചെന്നു. ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്നു അയാൾ. ഉം, അയാൾ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. സാർ എന്നോട് വീമ്പടിച്ചില്ലേ മഞ്ജരിയെ ബാലഭാസ്കർ കല്യാണം കഴിച്ചില്ലെങ്കിൽ സാർ അവളെ ഭാര്യയാക്കുമെന്ന്? അതെ, എന്താ അയാൾ പറഞ്ഞോ അവളെ വേണ്ടാന്ന്? ജയമോഹൻ ചോദിച്ചു. സാറിന്റെ ആ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. അതിനു വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. അയാളെ അവൾ പരിഹസിച്ചു. നീ പറഞ്ഞതെനിക്ക് മനസ്സിലായില്ല. അന്ന് സംഭവിച്ചതെല്ലാം അതേപടി അവൾ അയാളോട് പറഞ്ഞു. അയാൾ അതൊന്നും അത്ര കാര്യമാക്കുന്നില്ലെന്ന്. ആണുങ്ങളായാൽ അങ്ങനെ വേണം. ജയമോഹന്റെ കണ്ണുകൾ പെട്ടെന്നൊന്ന് ചെറുതായി. അയാൾ മെല്ലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ദീപ്തിയുടെ അടുത്തേക്ക് ചെന്നു. ഭയത്തോടെ അവൾ ഒരടി പിന്നിലേക്ക് മാറി. അവളെ മുഴുവനായി ആദ്യമായിട്ട് കണ്ട പുരുഷൻ ഞാനായിരിക്കും. കണ്ട കാഴ്ച കണ്ണിൽ നിന്നും മായുന്നില്ല. വല്ലാതെ ആഗ്രഹിച്ചു പോയി ഞാൻ അവളെ. ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയാണ് ജയമോഹൻ പറഞ്ഞത്. മഞ്ജരിയെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കുകയില്ല. എനിക്ക് വേണം അവളെ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാനൊരുക്കമാണ്. ഇല്ല സാർ, ബാലഭാസ്കർ അവളോട് ക്ഷമിച്ചു കഴിഞ്ഞു. ഇനി ആ കല്യാണമേ നടക്കൂ. അയാൾ ആണത്തമുള്ളവനാണ്. സാറിനിനി ഇക്കാര്യത്തിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ദീപ്തി അയാളെ ആവശ്യത്തിലേറെ പ്രകോപിച്ചു. അയാൾ ഒന്ന് ചിരിച്ചു. നിനക്ക് ജയമോഹനെ ശരിക്കറിയില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ജയമോഹൻ ഒരു പെണ്ണിനെ ആഗ്രഹിച്ചാൽ ഇതുവരെ അത് സാധിച്ച ചരിത്രമേയുള്ളൂ. സംശയമുണ്ടോ നിനക്ക്? പൊങ്ങച്ചമടിക്കല്ലേ സാറേ. ഇത്രയൊക്കെ നടത്തിയിട്ടുള്ള സാറിന് ഇതുവരെ എന്താ കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ കിട്ടാത്തത്?
മഞ്ജരിയെ കല്യാണം കഴിക്കുന്നത് ഞാനായിരിക്കും. അഥവാ അവളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. ആരെ? കൗതുകത്തോടെ അവൾ ചോദിച്ചു. വേറെ ആരെയുമല്ല, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ സുന്ദരി പെണ്ണിനെ, നിന്നെ. ദീപ്തി ഞെട്ടിപ്പോയി. സംശയം വല്ലതുമുണ്ടോ നിനക്ക്? അയാൾ കൈയെടുത്ത് അവളുടെ ചുമലിൽ വെച്ചു. അവർ പരസ്പരം കണ്ണുകളിൽ നോക്കി ഒരു നിമിഷം നിന്നു. ഒന്നാം നമ്പർ അവളാണ്. ഒരിക്കലും ഒന്നാം നമ്പർ സാറിന് കിട്ടുകയില്ല. അർഹിക്കുന്നത് രണ്ടാം നമ്പറിനെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല സർ. അയാളുടെ കൈയെടുത്ത് മാറ്റിയിട്ട് ദീപ്തി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ജയമോഹൻ ആലോചനയോടെ ചെന്ന് കസേരയിലിരുന്നു. നേരത്തെ കുളിച്ച് സന്ധ്യയ്ക്ക് മുമ്പ് സുഭദ്ര ടീച്ചർ പൂജാമുറിയിലെ നിലവിളക്ക് കത്തിക്കാൻ ഒരുങ്ങി. ഉച്ചമയക്കം കഴിഞ്ഞ് പുറത്തു പോയതാണ് ചന്ദ്രശേഖരപിള്ള. എട്ട് മണിയെങ്കിലും ആവാതെ ഇനി തിരിച്ചു വരില്ല. ബാലഭാസ്കറും ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. വരാൻ വൈകുമെന്ന് അല്പനേരം മുമ്പ് വിളിച്ചു പറഞ്ഞിരുന്നു. പൂജാമുറിയിലെ വിളക്ക് കത്തിച്ച് നാമം ജപിച്ച ശേഷം സുഭദ്ര ടീച്ചർ പൂമുഖത്തേക്ക് ചെന്നപ്പോഴാണ് ബാലഭാസ്കറിന്റെ കാർ ഗേറ്റിന് വെളിയിലെത്തിയത്. കാറിന്റെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചം അകത്തേക്ക് കയറി വന്നു. രുക്മിണി അടുക്കള ജോലിയിലായിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ടീച്ചർ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഗേറ്റിന്റെ പാളികൾ തുറന്നുകൊടുത്തു. അകത്തേക്ക് കാർ കയറിയപ്പോൾ ടീച്ചർ ഗേറ്റടച്ച് കുറ്റിയിട്ടു. എന്താ മോനെ വൈകിയത്? ടീച്ചർ ചോദിച്ചു. ഒരു ട്രാൻസ്ഫോമർ മാറ്റിവെക്കണമായിരുന്നു. കൂടുതലൊന്നും പറയാതെ അയാൾ മുറിയിലേക്ക് നടന്നു. ചായ വേണ്ടേ? ടീച്ചർ പിന്നിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. കുളിച്ചിട്ട് വരാം. ടീച്ചർ അകത്തേക്ക് പോയി. അടുക്കളയിൽ രുക്മിണി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുകയായിരുന്നു. ചായ വേണോ ടീച്ചറെ? അവൾ ചോദിച്ചു. നിന്റെ കൈ നിറയെ ഗോതമ്പ് മാവല്ലേ, ഞാനുണ്ടാക്കിക്കോളാം. ടീച്ചർ ചായ ഉണ്ടാക്കി ഒരു പ്ലേറ്റിൽ അരിയുണ്ടയുമായി ഊണുമുറിയിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ് ബാലഭാസ്കർ വന്നിരുന്നില്ല അപ്പോൾ. മോനെ, അവർ നീട്ടി വിളിച്ചു. ദാ വരുന്നമ്മേ. കുളി കഴിഞ്ഞ് മുണ്ടും ഷർട്ടും ധരിച്ച് ബാലഭാസ്കർ വന്നു. ചായ മാത്രം മതി, അമ്മ ഇങ്ങോട്ട് വാ, നമുക്ക് സിറ്റൗട്ടിലിരിക്കാം. അയാൾക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായി. രുക്മിണി അത് കേൾക്കാനും പാടില്ല. അയാളുടെ പിന്നാലെ ടീച്ചർ ചെന്നു. സിറ്റൗട്ടിലുണ്ടായിരുന്ന കസേരകളിൽ അവർ ഇരുന്നു. അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതത്ര സീരിയസ് ആയിട്ട് എടുക്കുകയൊന്നും വേണ്ട. എന്താണ് മോനെ? മഞ്ജരിയുടെ കാര്യമാണ്. എന്നെ കാണണമെന്ന് അവൾ ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു. ഇന്ന് ഞാൻ അവളെ കണ്ടു. എന്തിനാ അവൾ നിന്നെ കാണണമെന്ന് പറഞ്ഞത്? ടീച്ചർ ചോദിച്ചു. സ്റ്റഡി ടൂറിന് പോയപ്പോൾ ചെറിയൊരു അത്യാഹിതം സംഭവിച്ചു. അത് പറയാനായിരുന്നു. സുഭദ്ര ടീച്ചറിന്റെ മുഖം ഉത്കണ്ഠ കൊണ്ട് വലിഞ്ഞു മുറുകി. പറ, എന്താ ഉണ്ടായേ? മഞ്ജരിയിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ ബാലഭാസ്കർ അമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ട് അവർ സ്തബ്ധയായിരുന്നു. പേടിക്കേണ്ടതായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലമ്മേ. അത് നിനക്കെങ്ങനെ അറിയാം? അവർ ജമുന ഡോക്ടറെ കണ്ട് എക്സാമിൻ ചെയ്യിച്ചു. സുഭദ്ര ടീച്ചർ ഞെട്ടി. അപ്പോൾ അതായിരുന്നു കാര്യം. എന്നിട്ട് രാജലക്ഷ്മി എന്നോടത് മറച്ചുവെച്ചു. പനിയായിട്ട് ഡോക്ടറെ കാണാൻ പോയതാണെന്നാ എന്നോട് പറഞ്ഞത്.
അമ്മയിൽ നിന്ന് മറച്ചു വെച്ചതല്ല. അവൾ തന്നെ എന്നോട് പറയാം, വേറെ ആരും ഇതേക്കുറിച്ച് മിണ്ടണ്ട എന്ന് മഞ്ജരി തന്നെ അവരെ വിലക്കിയതുകൊണ്ടാ, രാജലക്ഷ്മിയെ രക്ഷിക്കാനായി അയാൾ പറഞ്ഞു. എന്നാലും മോനെ. ഒരു എന്നാലുമില്ല. നമ്മൾ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. നടക്കണം. സുഭദ്ര ടീച്ചറിന്റെ സന്തോഷം മുഴുവൻ ചോർന്നുപോയി. കുറ്റം അവളുടേതല്ലെങ്കിലും അന്യപുരുഷൻ കൈവച്ച പെണ്ണല്ലേ അവൾ. അന്ന് എന്തൊക്കെ സംഭവിച്ചു കാണുകയില്ലെന്ന് ആർക്കറിയാം. അതുകൊണ്ടല്ലേ അവളെ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട്. എന്താ അമ്മയൊന്നും പറയാത്തത്? അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ അവർ ഇക്കാര്യം നമ്മളെ അറിയിച്ചത്. പിന്നീട് കുറ്റപ്പെടുത്താതിരിക്കാൻ. അമ്മ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കാതെ. മഞ്ജരിയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ. ബാലഭാസ്കർ എഴുന്നേറ്റ് പോയി. സുഭദ്ര ടീച്ചർ എഴുന്നേൽക്കാതെ അവിടെ തന്നെ ഇരിപ്പ് തുടർന്നു. അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ചന്ദ്രശേഖരപിള്ള വന്നത്. എന്തു പറ്റി നിനക്ക്? അവരുടെ വിളർത്ത മുഖം കണ്ട് അയാൾ ചോദിച്ചു. ബാലു എന്നോട് കുറച്ചു മുമ്പേ ഒരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? അയാൾ അടുത്ത കസേരയിലിരുന്നു. മഞ്ജരിയെക്കുറിച്ച് ബാലഭാസ്കർ പറഞ്ഞ കാര്യങ്ങൾ ടീച്ചർ അയാളെ ധരിപ്പിച്ചു. രാജി എന്തിനാണ് എന്നോടത് ഒളിച്ചത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമുക്ക് ഡോക്ടർ ജമുനയെ ഒന്ന് കണ്ടു ചോദിച്ചാലോ? വേണ്ട സുഭദ്രേ, അതവർ അറിയും. നമുക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ ഡോക്ടറെ കണ്ടു ചോദിച്ചതെന്ന് അവർ വിചാരിക്കും. വേറൊരു വഴിയുണ്ട്, ചന്ദ്രശേഖരപിള്ള പറഞ്ഞു. എന്തു വഴി? ആ വാദ്യാരെ ഞാനൊന്ന് കാണാം. എനിക്കറിയാം അവനെ. ജയമോഹനെയോ? അതെ. അയാൾ സത്യം പറയുമോ? പോലീസിൽ പരാതി കൊടുത്താൽ അയാൾ അകത്താകത്തില്ലേ? അങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നേ അയാൾ പറയൂ. പിറ്റേന്ന് രാവിലെ ജയമോഹന്റെ വീട്ടിലേക്ക് ചന്ദ്രശേഖരപിള്ള ചെന്നു. രാവിലത്തെ നടപ്പ് കഴിഞ്ഞ് ജയമോഹൻ വീട്ടിലേക്ക് വരികയായിരുന്നു അപ്പോൾ. ഗേറ്റിനു വെളിയിൽ വെച്ച് പിള്ള അയാളെ പിടിച്ചു നിർത്തി. സാറെന്താ ഇവിടെ? എനിക്ക് ഇയാളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലല്ല, തൻ്റെ സ്റ്റുഡൻ്റായ മഞ്ജരിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ബാലഭാസ്കറിന്റെ അച്ഛൻ എന്ന നിലയ്ക്കാണ്. സാറിന് എന്താണ് അറിയേണ്ടത്? മൂന്നാറിലെ ഹോട്ടലിൽ വെച്ച് താൻ ആ കുട്ടിയെ ബലാത്കാരത്തിന് മുതിർന്നു എന്നറിഞ്ഞു. സത്യമാണോ അത്? ജയമോഹൻ ഒരു നിമിഷം നിശബ്ദനായി നിന്നു. എനിക്കറിയണം എന്താണ് അവിടെ നടന്നത്? ചന്ദ്രശേഖരപിള്ള വീണ്ടും ആവശ്യപ്പെട്ടു. ബലാത്കാരമല്ല സാർ നടന്നത്. ആ കുട്ടിക്ക് സുഖമില്ലാത്തത് കാരണം ഹോട്ടലിൽ തന്നെ ഇരുന്നു. കാവൽ ഞാനായിരുന്നു. ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു. പക്ഷേ പക്ഷേ വേറെ ആരുമില്ലാതെ ഒരു ഹോട്ടൽ മുറിയിൽ പ്രായപൂർത്തി എത്തിയ ഒരു പെണ്ണും ഒരു പുരുഷനും കുറേ നേരം ഒന്നിച്ച് ചെലവഴിക്കാനുള്ള അവസരമുണ്ടായാൽ എന്ത് സംഭവിക്കാമോ അതാണ് സംഭവിച്ചത്. ചന്ദ്രശേഖരപിള്ള അയാളെ തുറിച്ചു നോക്കി. അവൾ വിസമ്മതമൊന്നും പ്രകടിപ്പിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ധൈര്യമുണ്ടായതും. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, സംഭവിച്ചിട്ടില്ലെങ്കിലും അവളെ വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അടിയേറ്റതുപോലെ ചന്ദ്രശേഖരപിള്ള നിന്നു.
സാർ എന്നോട് ക്ഷമിക്കണം. സാറിന്റെ മകൻ മഞ്ജരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. നേരത്തെ തന്നെ അവളോട് എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു. അവിടെ വെച്ച് അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ജയമോഹൻ ഒന്ന് നിർത്തി. ആ കുട്ടി എതിർത്തില്ലെന്നോ നിങ്ങൾ പറയുന്നത്? വിശ്വാസം വരാതെ ചന്ദ്രശേഖരപിള്ള ചോദിച്ചു. ഏതു പെണ്ണും പെട്ടെന്നൊന്നും സമ്മതിക്കത്തില്ലല്ലോ. ദുർബലമായ ചില ചെറുത്തുനിൽപ്പുകൾ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എല്ലാം കഴിഞ്ഞപ്പോൾ അവൾക്ക് പേടിയായി. എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ എന്നെ കൈവിടുമോ എന്നവൾ ചോദിച്ചു. ഒരിക്കലും കൈവിടില്ലെന്ന് ഞാൻ അവൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ശരീരത്തിനൊരു തളർച്ച ബാധിച്ചതുപോലെ ചന്ദ്രശേഖരപിള്ളയ്ക്ക് അനുഭവപ്പെട്ടു. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. രാജലക്ഷ്മിക്കും രാധാകൃഷ്ണനും അക്കാര്യം നേരത്തെ തന്നെ തുറന്നു പറയാമായിരുന്നു. കല്യാണം ആലോചിച്ച് ചെന്നപ്പോഴെങ്കിലും അവർക്കത് തുറന്നു പറയാമായിരുന്നു. പക്ഷേ എല്ലാം മറച്ചുവെച്ച് അവർ കല്യാണത്തിന് സമ്മതിക്കുകയാണ് ചെയ്തത്. വഞ്ചനയല്ലേ അത്? നിങ്ങൾ അവളുടെ അധ്യാപകനാണ്. ഒരധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താൽ ആ നിമിഷം നിങ്ങൾ അറസ്റ്റിലാകുമെന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു. എന്നിട്ടും പിള്ള പറഞ്ഞു. സാർ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ തെറ്റുകൾ സംഭവിച്ചു കഴിയുമ്പോഴേ പലപ്പോഴും വിവേകം ഉണ്ടാകാറുള്ളൂ. മഞ്ജരിയുടെ അച്ഛനും അമ്മയും കംപ്ലൈന്റ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോടെ അവളുടെ ജീവിതം തകരും. മാനാഭിമാനമുള്ള ഒരു ചെറുപ്പക്കാരനും പിന്നെ അവളെ വിവാഹം ചെയ്യാൻ തയ്യാറാകത്തില്ല. ചന്ദ്രശേഖര പിള്ളയ്ക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. മഞ്ജരിയെ വിവാഹം ചെയ്യാൻ ഒരു പക്ഷേ സാറിന്റെ മകൻ പോലും ഇനി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്ത തെറ്റിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്യും. മഞ്ജരിയെ ഞാൻ വിവാഹം ചെയ്യും. അവളുടെ അച്ഛനെയും അമ്മയും കാണാനിരിക്കുകയാണ് ഞാൻ, ജയമോഹൻ പറഞ്ഞു. അതാണ് നല്ലത്. ഇനി അതേ നടക്കൂ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ചന്ദ്രശേഖരപിള്ള ചെന്ന് കാറിൽ കയറി. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും ധൈര്യം അവലംബിച്ച് അയാൾ കാർ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. ജയമോഹൻ അത് നോക്കി ഒരു നിമിഷം നിന്നു. അയാളുടെ ചുണ്ടുകളിൽ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. ചന്ദ്രശേഖരപിള്ള വീട്ടിലെത്തിയപ്പോൾ സുഭദ്ര ടീച്ചർ രുക്മിണിയോടൊപ്പം അടുക്കളയിലായിരുന്നു. അടുപ്പത്ത് മസാലക്കൂട്ടിൽ കടലക്കറി തിളച്ചു മറിയുന്നു. രുക്മിണി പുട്ടുകുറ്റിയിൽ അരിപ്പൊടി നനച്ചു നിറയ്ക്കുന്നു. കാറിന്റെ ശബ്ദം കേട്ട് സുഭദ്ര ടീച്ചർ മുൻവശത്തേക്ക് ചെന്നു. ചന്ദ്രശേഖരപിള്ള നടക്കാൻ പോയതായിരിക്കുമെന്നാണ് ടീച്ചർ വിചാരിച്ചത്. കാറെടുത്തുകൊണ്ടുപോയ കാര്യം അവർ അറിഞ്ഞതേയില്ല. പരീക്ഷീണനായി കാറിൽ നിന്നിറങ്ങി വന്ന ചന്ദ്രശേഖരപിള്ളയെ കണ്ട് ടീച്ചർ അമ്പരന്നു. രാവിലെ എവിടെ പോയതായിരുന്നു? അടുത്തേക്ക് ചെന്ന് അവർ ചോദിച്ചു. ഓ, ഞാൻ വെറുതെ. മറുപടി പറയാതെ പിള്ള ഒഴിഞ്ഞു. എന്താ വല്ലാണ്ടിരിക്കുന്നേ? സുഖമില്ലേ? അയാളുടെ മുഖം ശ്രദ്ധിച്ച് അവർ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല.
സ്വീകരണ മുറിയിലേക്ക് ചെന്ന് പിള്ള തളർച്ചയോടെ ഇരുന്നു. എന്തോ ഉണ്ട്. എന്താ പറ്റിയേ? ടീച്ചർ പിന്നാലെ ചെന്ന് ചോദിച്ചു. കുറച്ച് ചായ വേണം, അയാൾ പറഞ്ഞു. സുഭദ്ര ടീച്ചർ അടുക്കളയിൽ ചെന്ന് വേഗം ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിക്കൊണ്ട് ചെന്ന് പിള്ളയ്ക്ക് കൊടുത്തിട്ട് അടുത്തിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നോട് പറ, അവർ ആവശ്യപ്പെട്ടു. പ്രശ്നമുണ്ട്. അയാൾ ചായ അല്പം കുടിച്ചു. എന്ത് പ്രശ്നം? ബാലുവിൻ്റെ കല്യാണകാര്യമാണ്. അത് നടക്കുകയില്ല. സുഭദ്ര ടീച്ചർ ഒന്ന് ഞെട്ടി. എന്താ ഈ പറയുന്നത്? എന്താ നടക്കാത്തെ? രാധാകൃഷ്ണൻ അങ്ങനെ വല്ലതും പറഞ്ഞോ? ആദിയോടെ അവർ ചോദിച്ചു. അയാൾ ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ഞാനാ പറയുന്നേ. അതെന്താ നടക്കാത്തെ? ശരിയാകത്തില്ല സുഭദ്രേ. അവൾ ആ മഞ്ജരിയുടെ കാര്യം നമ്മൾ അറിഞ്ഞില്ലേ? അത് സത്യം തന്നെയാണ്. എങ്ങനെ അറിഞ്ഞു? വിശ്വാസം വരാതെ ടീച്ചർ അയാളുടെ മുഖത്തേക്ക് തുറച്ചു നോക്കി. അവനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്, ആ തെമ്മാടിയെ. ആരുടെ കാര്യമാണ് പിള്ള പറഞ്ഞതെന്ന് ടീച്ചർക്ക് പെട്ടെന്ന് പിടികിട്ടി. അയാൾ എന്തു പറഞ്ഞു? നടക്കാനൊന്നും ബാക്കിയില്ല. പ്രായശ്ചിത്തം ചെയ്യാൻ അവളെ അവൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്. സുഭദ്ര ടീച്ചർ സ്തബ്ധയായിരുന്നു. ബാലു ഇതറിയുമ്പോൾ അവന് താങ്ങാൻ പറ്റത്തില്ല. എന്തു തന്നെ സംഭവിച്ചെങ്കിലും അവളെയല്ലാതെ വേറൊരു പെണ്ണിനെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ടെന്നാ അവൻ ഇന്നലെ എന്നോട് പറഞ്ഞത്. ഒന്നും അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാ അവൻ. വേറൊരുത്തൻ മലിനപ്പെടുത്തിയ ഒരു പെണ്ണിനെ വേണോ സുഭദ്രേ നമ്മുടെ മോന്? ചന്ദ്രശേഖര പിള്ള ചോദിച്ചു. ടീച്ചർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. നമ്മൾ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ സാരമില്ലായിരുന്നു. അവൾ നമ്മുടെ മരുമകളായി വന്നാൽ കണ്ണിലെ കരട് പോലെ എന്നും കിടക്കില്ലേ നമ്മുടെ മനസ്സിൽ ഈ സംഭവം? ശരിയാണെന്ന അർത്ഥത്തിൽ ടീച്ചർ തലകുലുക്കി. സാധാരണഗതിയിൽ അവൻ നിഷേധിക്കുകയല്ലേ ചെയ്യൂ ഇങ്ങനെയൊരു ആരോപണം. സംഗതി നടന്നതുകൊണ്ടല്ലേ അവൻ കുറ്റം ഏറ്റുപറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആരെ വിശ്വസിക്കണം? അവനെയോ അതോ അവളെയോ? സുഭദ്ര ടീച്ചർ മിണ്ടിയില്ല. രാധാകൃഷ്ണനെയോ രാജലക്ഷ്മിയോ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ മോൾക്കാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചതെങ്കിലും അഭിമാനമോർത്ത് നമ്മൾ മറച്ചു വയ്ക്കത്തേയുള്ളൂ. ബാലഭാസ്കർ അയാളുടെ മുറിയിലുണ്ട്. അത് കാരണം രണ്ടുപേരും ശബ്ദം താഴ്ത്തിയാണ് സംസാരിച്ചത്. നമ്മളിപ്പോ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? തകർന്ന മനസ്സോടെ സുഭദ്ര ടീച്ചർ ചോദിച്ചു. ആലോചിച്ചിട്ട് ഒരു വഴിയും മുന്നിൽ തെളിയുന്നില്ല. പക്ഷേ ഈ ബന്ധം നമുക്ക് വേണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അവളെ നശിപ്പിച്ചവൻ തന്നെ അവളെ ഏറ്റെടുക്കട്ടെ. അതാണ് നീതിയും ന്യായവും. അല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കാനിടവരും നമുക്കും അവർക്കും, പിള്ള പറഞ്ഞു. ഒക്കെ ശരിയാ. പക്ഷെ ബാലുവിനെ എങ്ങനെ ബോധ്യപ്പെടുത്തും? അതത്ര എളുപ്പമല്ല ചന്ദ്രേട്ടാ, നിസ്സഹായതയോടെ ടീച്ചർ പറഞ്ഞു. അവരുടെ ഭാഗത്തു നിന്ന് പിന്മാറ്റമുണ്ടാകണം. അപ്പോൾ അവനത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ സംസാരിക്കണം രാധാകൃഷ്ണനോടും രാജലക്ഷ്മിയോടും. ഉം, അതേയുള്ളൂ ഒരു വഴി. ചന്ദ്രശേഖരപ്പിള്ളയുടെ അഭിപ്രായം കേട്ട ശേഷം സുഭദ്ര ടീച്ചർ ചോദിച്ചു.
എപ്പോഴാണ് അവരോട് സംസാരിക്കുന്നത്? ധൃതി വെക്കണ്ട, സാവകാശം മതി. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് ശരിയാ. ചന്ദ്രശേഖരപ്പിള്ള എഴുന്നേറ്റ് കിടപ്പുമുറിയിലേക്ക് പോയി. ഒരു നെടുവീർപ്പോടെ സുഭദ്ര ടീച്ചർ അടുക്കളയിലേക്കും. അടുത്ത ഭാഗം നാളെ.